ഒരു വിശ്വാസിയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവന്റെ ജഡത്തിന്റെ മരണം എങ്ങനെ സംഭവിക്കണം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. മോർട്ടിഫൈയിങ് the flesh, അതായത് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യവും കൂടെ എൻ്റെ ഹൃദയത്തിൽ ഭാരമായിട്ടുള്ളത്, എന്ത് യുദ്ധമാണ് നമ്മുടെ യൗവനക്കാർ നയിക്കുന്നത്, എന്താണ് നമ്മൾ അനുഭവിക്കുന്ന യഥാർത്ഥ യുദ്ധം, എന്താണ് നമ്മുടെ ആത്മീക പോരാട്ടം. ഇത് രണ്ടും ഒരേ വിഷയങ്ങൾ തന്നെയാണ്. ശരിക്കും ഇതൊരു ഹൃദയത്തിലൊരു ഭാരമായിട്ട് കുറച്ച് നാൾ ആയിട്ട് ഇരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നമ്മൾ നമ്മുടെ രക്ഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും പഠിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഒരു മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട് എന്നുള്ളത്. അത് ദേഹം, ദേഹി, ആത്മാവ്, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് നമ്മളെ മനസ്സിലാക്കാം. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവന് ആ ദേഹവും ദേഹി ആത്മാവും ഒരു യൂണിറ്റിലായിരുന്നു. അതിനെ വേർതിരിച്ച് കാണാൻ കഴിയില്ലായിരുന്നു. എന്തുകൊണ്ട് വേർതിരിച്ച് കാണാൻ കഴിയില്ലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാവ് എന്തു പറയുന്നോ അത് തന്നെയായിരുന്നു മനസ്സിന്റെ ഇഷ്ടം. ഒരു സെപ്പറേറ്റ് ഇഷ്ടം ഉണ്ടായിരുന്നില്ല മനസ്സിന്. അതുപോലെ മനസ്സ് എന്ത് പറയുന്നു അത് തന്നെയായിരുന്നു ശരീരത്തിനും വേണ്ടത്. എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്താഗ്രഹിച്ചാലും അത് നടപ്പാകും, അതിന് വേറൊരു എതിർ ശബ്ദമില്ല. ആ എതിർ ശബ്ദമില്ലാത്ത ആ ഒരു യൂണിറ്റി മനുഷ്യൻ പാപം ചെയ്യുന്നത് വരെ ഉണ്ടായിരുന്നു. പഴം തിന്ന ശേഷം ആത്മാവ് മരിച്ചപ്പോൾ, ആത്മാവ് ഡിസ്ഫങ്ഷണൽ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ശരീരവും മനസ്സും മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഇത് ഫ്രാഗ്മെന്റ് ആയി പോയത്, പല കഷ്ണങ്ങളായി നുറുങ്ങിപ്പോയത്. ആത്മാവ് സെപ്പറേറ്റ്, മനസ്സ് സെപ്പറേറ്റ്, ശരീരം സെപ്പറേറ്റ്. അപ്പോൾ ശരിക്കും ആത്മാവ് രക്ഷിക്കപ്പെട്ടാൽ, ആത്മാവ് ദൈവത്തെ അറിഞ്ഞു വീണ്ടും ജീവൻ വെക്കുക എന്ന് പറയും. ശരി, രക്ഷിക്കപ്പെടുക, ആത്മാവിന്റെ രക്ഷ എന്ന് ഉദ്ദേശിക്കുന്ന നമ്മൾ വീണ്ടും ജനിക്കുകയാണ്, ആത്മാവ് ഉണ്ടാവുകയാണ്. അതായത് ആത്മാവ് നമ്മിൽ ഫങ്ഷൻ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. ഈ ആത്മാവ് നമ്മിൽ ഫങ്ഷൻ ചെയ്യുന്ന ഒരവസ്ഥ അത് എപ്പോ സംഭവിക്കുന്നോ, ഉയരത്തിന്ന് ആ വിൻഡ് നമ്മുടെ മേലടിക്കുന്ന ആ ഒരു മോമെന്റിലാണ് നമ്മൾ ദൈവത്തെ തിരിച്ചറിയുന്നത്, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. വീണ്ടും ജനനം എന്ന് പറയുന്നത് we are kindled again by that heavenly divine life. അപ്പൊ ഇനിയുള്ള പരിശ്രമം എന്താണ്? ആ ആത്മാവിനെ മനസ്സിനെയും ശരീരത്തെയും അനുരൂപമാക്കുക എന്നുള്ളതാണ്. To again bring about that unity. അപ്പോൾ ഡെത്ത് എന്ന് പറഞ്ഞാൽ ഈ ഫ്രാഗ്മെന്റേഷൻ ആണ്, പല കഷ്ണങ്ങളായിട്ടിരിക്കും. അപ്പൊ ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതെല്ലാം യൂണിറ്റിയിൽ വരും. അപ്പോ ഇതെല്ലാം കൂടെ യൂണിറ്റി വരും. അപ്പൊ പതുക്കെ പതുക്കെ ആത്മാവ് നമ്മുടെ ജീവനെ, നമ്മുടെ പ്രാണനെ ആത്മാവിന്റെ ഇഷ്ടങ്ങൾ ചെയ്യുവാൻ പര്യാപ്തമാക്കി മാറ്റുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ വിശുദ്ധീകരണം എന്ന് പറയുന്നത്. വീണ്ടും ജനിച്ച ആത്മാവ് ആത്മീക ചിന്തകളാൽ നമ്മുടെ മനസ്സുകളെ നിയന്ത്രിച്ച് ആ മനസ്സിനെ ആത്മാവിനനുകൂലമായിട്ട് തിരിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് നമ്മുടെ വിശുദ്ധീകരണം, ഫങ്ഷണൽ സാങ്ക്ടിഫിക്കേഷൻ. നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കേണ്ട വിശുദ്ധീകരണം എന്ന് പറയുന്നത്. അപ്പൊ പതുക്കെ പതുക്കെ നമ്മുടെ ആത്മാവും ആത്മാവിനോട് മനസ്സ് ചേരുകയും നേരത്തെ ഉണ്ടായിരുന്ന പഴയ മനുഷ്യൻ മരണം അനുഭവിക്കുകയും ചെയ്യുന്നതാണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്. പക്ഷെ എന്താണ് നമ്മുടെ യൗവനക്കാർക്ക് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അവരുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. മൈൻഡ്. ഈ മൈൻഡ് എന്ന് പറയുന്ന ലോകത്തിലെ എല്ലാ സംഗതികളോടും തുറന്നിരിക്കുന്ന ഒരു സാധനമാണ്. അതിനെ സ്വാധീനിക്കാൻ, മനസ്സിനെ സ്വാധീനിക്കാൻ, മനസ്സെങ്ങോട്ടാ ചേരേണ്ടത്? വീണ്ടെടുക്കപ്പെട്ട ആത്മാവിനോട് അനുരൂപമാകേണ്ട മനസ്സ് അങ്ങനെയാകാൻ പറ്റാതെ ലോകത്തിലുള്ള പല കാര്യങ്ങൾ ഈ മനസ്സിനെ ഏറ്റെടുക്കുന്നതാണ്. അതിൻ്റെ സമയങ്ങളെ, അതിൻ്റെ ചിന്തകളെ, ആ മനസ്സിൻ്റെ ആഗ്രഹങ്ങളെ ഈ ലോകം ഏറ്റെടുക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അഡിക്ഷൻസ്, അതുപോലെ എന്താ മയക്കുമരുന്ന് കഴിച്ച് ആ ബോധം തന്നെ ഇല്ല. അപ്പം മനസ്സൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. No, that's off. ആത്മാവ് നേരത്തെ ഓഫ് ആയിരുന്നു. ഓക്കെ, ഇപ്പൊ മനസ്സും കൂടെ ഓഫ് ആവുകയാണ്. That means mind cannot take decisions, under influence. അപ്പോൾ അവിടെ മനസ്സാ യുദ്ധം നഷ്ടപ്പെടുക, മനസ്സിനാ യുദ്ധം നഷ്ടപ്പെടുക. നമ്മൾ യൗവനക്കാർ ഇന്ന് കൂടുതൽ പ്രിയോക്യുപ്പൈഡ് ആയിരിക്കുന്ന എന്തിലാണെന്ന് നോക്കി, കർത്താവുമായിട്ടുള്ള വിഷയങ്ങളിലായിരിക്കില്ല. എന്നാൽ ഒരു 100-200 വർഷങ്ങൾക്ക് മുമ്പ് യൗവനക്കാരാണ് കർത്താവിന് വേണ്ടി വലിയൊരു അത്ഭുതകരമായ മിഷൻ ചെയ്തത്. അന്ന് യൗവനക്കാരുടെ മനസ്സുകൾ ദൈവത്തിന് അവൈലബിൾ ആയിരുന്നു. ഇന്ന് യൗവനക്കാരുടെ മനസ്സുകൾ അനേകം കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. ആ ബാറ്റിൽ ഫോർ മൈൻഡ് എന്ന് പറയും, നമ്മുടെ മനസ്സിനെ പിടിച്ചെടുക്കാനുള്ള പിശാചിന്റെ യുദ്ധം, സാത്താന്റെ തന്ത്രം, അത് പല കാര്യങ്ങളിൽ നമ്മളെ ഒക്യുപ്പൈഡ് ആക്കി, തിരക്കുള്ളവരാക്കി, ലോകത്തെ ആകർഷിച്ച് ലോകത്തിന്റെ കാര്യങ്ങൾ കടത്തി വിട്ട് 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 ദൈവത്തിന് സമയമോ ദൈവത്തോടുള്ള ആകർഷണമോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് സ്ട്രോങ് ആയിട്ട് വളരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളിരിക്കുന്നത്. അപ്പൊ ഇന്ന് യൗവനക്കാരെ നേടുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിസന്ധിയെ തന്നെ ആണ് അത് ജീവിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പത്തിലെ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ദൈവിക ചിന്തകൾ കടന്നു വരാതിരിക്കാൻ തക്കവണ്ണം അവരുടെ മനസ്സിനെ ലഹരിക്ക് ഒക്കെ അടിമകളാക്കി അവർ കർത്താവിൻ്റെ അടുത്തേക്ക് തിരിയാൻ പറ്റാതെ അവരുടെ ജീവിതം എന്നേക്കുമായിട്ട് ആ ബോണ്ടേജിലോട്ട് പോകുന്നത് നമുക്കിന്ന് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്ന് പ്രധാനമായിട്ടും ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വചനഭാഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം 13-ാം വാക്യമാണ്. 8:13. റോമാലേഖനം 8:13 ഇങ്ങനെയാണ്: നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. അപ്പോൾ വീണ്ടും ജനിക്കപ്പെട്ട ഒരാൾ, നമുക്ക് ഒരു വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തത്തിനൊരിക്കലും മാറ്റമില്ല. അത് eternal and sealed for ever ആയിരിക്കുമ്പോൾ തന്നെ.
നമുക്കെപ്പോഴും ജീവിക്കാൻ നമ്മുടെ മുൻപിൽ ജീവന്റെ ഒരു വഴിയും മരണത്തിന്റെ ഒരു വഴിയുമുണ്ട്. അത് രണ്ടാം വാക്യം വായിക്കുമ്പോൾ, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അപ്പോൾ there is an option for us either to go through that life of the principles of life or principles of death. ഒന്നുകിൽ മരണത്തിന്റെ തത്വങ്ങൾ അല്ലെങ്കിൽ ജീവന്റെ തത്വങ്ങളാൽ നിയന്ത്രിക്കപ്പെടുവാൻ നമുക്ക് സാധിക്കും. ഇവിടെ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. നമ്മൾ ജഡത്തെ അനുസരിച്ചാൽ, നമ്മുടെ പഴയ മനുഷ്യനെ അനുസരിച്ചാൽ നമ്മൾ മരണത്തിലാണ്, നമ്മൾ ജീവനിലല്ല. ഓക്കെ, എന്നാൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ജഡ സ്വഭാവം മരിക്കും. ജഡസ്വഭാവത്തിന്റെ മരണം എന്ന് പറയുന്നത് എന്താണ് സംഭവം? ഈ ജഡത്തിന്റെ മരണം നടക്കുന്നത് നിയമത്തോടു കൂടിയല്ല, നിയമങ്ങൾ കാരണമല്ല. നമ്മൾ പലപ്പോഴും മര്യാദയ്ക്ക് ജീവിക്കുന്ന നിയമങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ആളുകൾ പറയുന്ന നിയമം ഉണ്ടെങ്കിലല്ലേ ബ്രദറെ എന്തെങ്കിലും നടക്കുകയുള്ളൂ, നിയമം ഇല്ലെങ്കിൽ ആരെങ്കിലും മര്യാദയ്ക്ക് നടക്കുമോ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ടല്ലോ. നിയമമുണ്ടെങ്കിൽ ജഡത്തിന്റെ മരണമല്ല നടക്കുന്നത്. നിയമമുണ്ടെങ്കിൽ ജഡത്തെ അടക്കി നിർത്തുകയാണ് ചെയ്യുന്നത്. ഒരു സിംഹത്തെ കൂട്ടിയിടുന്ന പോലെയാണ് നിയമം. സിംഹം നന്നാവുന്നൊന്നുമില്ല. എപ്പോൾ ആ നിയമം എടുത്തു മാറ്റുന്നോ അപ്പോൾ സിംഹം ആ പഴയ സാധനം തന്നെയാണ്. കൂട്ടിൽ കിടക്കുന്നിടത്തോളം അതിന്റെ ശൗര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, കെട്ടിയിട്ട് കൂട്ടിനകത്ത് വളർന്ന പട്ടി വളരെ അക്രമാസക്തനായ പട്ടിയായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? നമ്മളൊരു പട്ടിയെ അഗ്രസീവ് ആക്കണമെങ്കിൽ അവനെ കെട്ടിയിട്ട് വളർത്തിയാൽ മതി. കൂട്ടിനകത്ത് അവന് ഒരു സ്വാതന്ത്ര്യം കൊടുക്കരുത്. അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെപ്രാളോ അവന്റെ ഹോർമോണോ അഡ്രിനാലിനോ എല്ലാം ഇങ്ങനെ കത്തി നിൽക്കണം. അഴിച്ചു വിടുമ്പം അവൻ അഗ്രസീവായിട്ട്. അപ്പൊ നിയമങ്ങൾ എന്താ ചെയ്യുന്നത്? നിയമങ്ങൾ മനുഷ്യനെ ഒരു ചങ്ങലക്കകത്തിടുന്നുണ്ട്, അവനെ റിസ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, അവന്റെ പാപങ്ങളെ തടയുന്നുണ്ട്. റിസ്ട്രെയിനിങ് ഓഫ് സിൻ എന്ന് പറയുന്നത്, മോർട്ടിഫിക്കേഷൻ ഓഫ് സിൻ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. പാപങ്ങളെ നമുക്ക് തടയാൻ പേരന്റൽ അഡ്വൈസ് മിക്കവാറും സഹായിക്കുന്ന പാപങ്ങളെ തടയാൻ ശ്രമിക്കുകയാണ്. ആള് നന്നായിട്ടില്ല, പഴയ ജഡം മരിച്ചിട്ടില്ല, പക്ഷെ പാപങ്ങളെ തടയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ പാപങ്ങളെ തടയാൻ ശ്രമിക്കുന്നതും പാപത്തിന്മേൽ വിടുതലുണ്ടാകുന്നതും രണ്ടും രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഈ പാപങ്ങളെ തടയാൻ പല കാര്യങ്ങൾക്ക് കഴിയും. പോലീസിന് തടയാൻ കഴിയും, നമ്മുടെ മോറൽ തിങ്കിങ്ങിന് നമ്മുടെ പാപത്തെ തടയാൻ കഴിയും, സന്മാർഗബോധത്തിന്. അതിലെ പ്രായമാവുമ്പോൾ കുറെ പാപങ്ങളൊക്കെ തടയപ്പെടും. അല്ലെ നാട്ടുകാരുടെ മുമ്പിൽ മാനം പോകുന്ന അറിഞ്ഞു കഴിയുമ്പം കുറെ പാപങ്ങൾ തടയപ്പെടും. അല്ലെങ്കിൽ നരകത്തെ പേടിച്ച് ഇത് ചെയ്തു കഴിഞ്ഞാൽ നരകത്തിൽ പോകുന്ന പേടിച്ച് കുറെ പാപങ്ങൾ തടയപ്പെടും. പക്ഷെ ഇതൊക്കെ പാപത്തിന് നമ്മൾ വെക്കുന്ന താൽക്കാലിക മറകളാണ്.
ആ മരണം അനുഭവിക്കുന്നതല്ല. പഴയ ജഡം അനുഭവിക്കേണ്ടത് മരണമാണ്. അവയവങ്ങൾ മരിക്കുകയാണ് വേണ്ടത്, തടയപ്പെടുകയല്ല വേണ്ടത്. It has to die. അപ്പൊ തടയപ്പെടുകയല്ല വേണ്ടതെന്നുള്ളത് മാത്രം കേട്ടിട്ട് നമ്മൾ പറയുന്നതിനകത്ത് പ്രവൃത്തിയില്ല പ്രവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും നമുക്ക് വേണ്ടത് മരണം നമ്മുടെ അവയവങ്ങളിൽ അനുഭവിക്കുക എന്നുള്ളതാണ്. To face the death in our body. 2 കൊരിന്ത്യ ലേഖനം 4-ാം അധ്യായത്തിൽ ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്. 2 കൊരിന്ത്യ ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നത് നമുക്കൊന്ന് വായിക്കാം. ഇതിങ്ങനെയാണ്: ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. എല്ലായ്പ്പോഴുമാണ്, ഇടയ്ക്കിടയ്ക്കല്ല, ഡിസ്ക്രീറ്റ് ആയിട്ടല്ല. ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ഒരു ഡൈയിങ് പ്രോസസ്സാണ്, ഒരു മരണകരമായ മരണത്തെ അനുഭവിക്കുന്ന, ടേസ്റ്റ് ചെയ്യുന്ന, അതായത് പഴയ മനുഷ്യന്റെ മരണത്തെ ടേസ്റ്റ് ചെയ്യുന്ന, പുതിയ മനുഷ്യന്റെ ജീവനെ അനുഭവിക്കുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് ഈ നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നത്. ഓക്കെ, കൊളോസി ലേഖനത്തിൽ വായിക്കുമ്പോൾ ഇതേ വാക്യം നമുക്ക് കാണാൻ കഴിയും. ഈ ലോകത്തിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിക്കുവിൻ. Die to your flesh, mortify. അതാണ് മോർട്ടിഫിക്കേഷൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് നമ്മുടെ ഈ എങ്ങനെയാണ് ഈ മരിപ്പിക്കൽ നടക്കുന്നത്? നമ്മുടെ എഫേർട്ടിനാലല്ല. അവിടെയാണ് നമ്മൾ മാനുഷിക ഉപദേശങ്ങളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കേണ്ടത്. It's not by our efforts. പിന്നെ എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? റോമാലേഖനം 8-ാം അധ്യായത്തിലെ നമ്മൾ വായിച്ച 13-ാം വാക്യത്തിന്റെ കൂടെ അതിന്റെ തൊട്ട് താഴെയുള്ള 14-ാം വാക്യം കൂടെ വായിക്കുമ്പോൾ നമുക്കത് ക്ലിയർ ആവും. നമ്മൾ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു വാക്യം വായിച്ചിട്ട് നിർത്തുക എന്നുള്ളതാണ്. അതിന്റെ താഴെ എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ ജഡത്തിന്റെ 13-ന്റെ രണ്ടാം ഭാഗം, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. അപ്പം ആത്മാവിനാലാണ് ഇത് സംഭവിക്കുന്നത്. It's not by human effort. ആത്മാവിനാലാണ് അത് സംഭവിക്കുന്നത്. ആത്മാവിനാൽ ഒരു പുതിയ ജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? പഴയത് മരിക്കുന്നത്, പഴയത് ഇല്ലാതാകുന്നത്, പഴയത് അപ്രസക്തമാകുന്നത്. ഇതെല്ലാം എവിടെയാ സംഭവിക്കുന്നറിയോ? മനസ്സാണ്. മനസ്സ് ആത്മാവിലേക്ക് തിരിയുമ്പോൾ ജീവന്റെ വഴിയും ജഡത്തിലേക്ക് തിരിയുമ്പോൾ മരണത്തിന്റെ വഴിയുമാണ്. സോറി, മനസ്സ് ആത്മാവിലേക്ക് തിരിയുമ്പോൾ ജീവന്റെ വഴിയും ജഡത്തിലേക്ക് തിരിയുമ്പോൾ പാപത്തിന്റെയും മരണത്തിന്റെയും വഴിയുമാണ്. അതാണ് ബാറ്റിൽ ഫോർ our mind എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിന് വേണ്ടിയുള്ള ഒരു യുദ്ധമാണ്. അത് രണ്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. അപ്പൊ മനസ്സ് എങ്ങോട്ട് തിരിയണം? ആത്മാവിന്റെ പ്രമാണത്തിലേക്ക്. ആത്മാവ് പറയുന്നതിലേക്ക് തിരിയുമ്പോൾ അത് ജീവനും, എന്നാൽ നിയമങ്ങൾ പറയുന്ന പ്രാണൻ പറയുന്നതിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജഡം പറയുന്നതിലേക്ക് തിരിയുമ്പോൾ അത് മരണവുമാണ്. അപ്പോൾ ഏത് സമയത്തും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും വലിയ പോരാട്ടമുള്ളത് നമ്മുടെ മനസ്സിൽ ഒരു സ്പേസിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.
What's the most important preoccupation in my mind? എൻ്റെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട തോട്ട് എന്താണ്? അതാണ് നമ്മുടെ മനസ്സിനെ മുഴുവൻ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ് തീരുമാനിക്കുന്നത്. ആത്മാവിലേക്കാണോ ജഡത്തിലേക്കാണോ? നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട തോട്ട് പ്രോസസ്സ് എന്താ? നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്? What are you preoccupied with? എങ്ങനെ ജീവിക്കും? അതുകൊണ്ടോ ഉപജീവന ചിന്തകൾ. എങ്ങനെ ജീവിക്കും? നാളെ എന്തായി തീരും? അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സ് മരണത്തിലേക്ക് നോക്കുകയാണ്. അപ്പൊ എല്ലായ്പ്പോഴും ഒരു പോരാട്ടമുണ്ട്. അതാണ് പൗലോസ് പറയുന്നത്, എല്ലായ്പ്പോഴുമുള്ള പോരാട്ടം ഈ മരണത്തെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ജീവൻ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ മൈൻഡിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് നമ്മുടെ കുട്ടികൾ തോറ്റുപോകുന്നത്. കാരണം അവരുടെ മൈൻഡ് വളരെ എനർജറ്റിക് ആണ്. നമ്മൾ പറയുന്ന ആത്മീയതയല്ല അവർക്ക് മനസ്സിലാകുന്നത്. അവർ എത്തിച്ചേരുന്ന ഒരു ലോകത്തിൽ അവരുടെ മനസ്സിനെ പിടിച്ചടക്കുന്ന അനേകം കാര്യങ്ങൾ, മൈൻഡിനെ പ്രീഓക്യുപ്പൈ ചെയ്യുന്ന അനേകം കാര്യങ്ങളുണ്ട്. സോ what happens? അവർക്ക് കർത്താവിനെ കൺഫസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അത് യൗവനക്കാരെ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. പ്രായമാവും തോറും നമുക്ക് തിന്മ ചെയ്യാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ പ്രായമാകും തോറും നമ്മുടെ മനസ്സിന് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ അത്ര എൻജോയ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത്ര കഴിവുണ്ടാവില്ല. അപ്പൊ പതുക്കെ പതുക്കെ എന്ത് പറയുന്നു, ഈ ക്രിസ്തുവിന് വേണ്ടിയുള്ള ലൈഫ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത്, സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നത് പ്രായമായവരുടെ ഒരു പരിപാടിയായിട്ട് മാറും. ഈ ഒരു യുദ്ധം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ചെയ്തേ പറ്റുള്ളൂ. Battle for our mind. അവിടെ പഴയ ജഡത്തിന്റെ ശബ്ദം കേൾക്കാതെ വണ്ണം അതിനെ മരണം അനുഭവിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. It's important that we experience death in our old flesh. അതെങ്ങനെ സാധിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിൽ മാത്രമേ സാധിക്കുള്ളൂ. ആത്മാവിന്റെ വഴി എപ്പോഴും വിശ്വാസത്തിന്റെ വഴിയും ജഡത്തിന്റെ വഴി എപ്പോഴും കാഴ്ചയുടെ വഴിയുമാണ്. അപ്പോൾ ആത്മാവിന്റെ വഴിയിലൂടെ മാത്രമേ നമുക്ക് ജഡത്തിന്റെ മരണം ആസ്വദിക്കാൻ കഴിയുള്ളൂ. എങ്ങനെയാണ് അത് കഴിയുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടത്, it's not restraining of the flesh. നമ്മുടെ ജഡത്തെ തടഞ്ഞു നിർത്തുന്നതല്ല. ഒരു ഡാം കെട്ടി വേണമെങ്കിൽ നമുക്ക് തടഞ്ഞു നിർത്താം ജഡത്തെ, പക്ഷെ തടഞ്ഞു നിർത്തുന്നതല്ല, അത് വറ്റിച്ച് കളയുന്നതാണ്. അതിന് ഫങ്ഷൻ ചെയ്യാൻ താല്പര്യമില്ലാതാവാണ്, എബിലിറ്റി ഇല്ലാതാവുകയാണ്. അതിന് മരണം എന്ന് പറയുന്നത്. സിംഹത്തെ കൂട്ടി നഴിച്ചു വിട്ടാൽ അതിനെങ്ങും പോകണ്ടാത്ത അവസ്ഥ, ആരെ ആക്രമിക്കേണ്ടാത്ത അവസ്ഥ. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നമുക്ക് പാപത്തിന്റെ മോർട്ടിഫിക്കേഷൻ, പാപ സ്വഭാവത്തിന്റെ മരണം നമ്മളിൽ അനുഭവിക്കേണ്ടത് ഈ വിശ്വാസത്താലും ആത്മാവിനാലുമാണ്. അതിന് ജഡീകമായ ഒരു വഴികളും അവിടെ നടക്കുകയില്ല. അപ്പൊ ആത്മാവ് തരുന്ന കാഴ്ചകളിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അപ്പൊ എന്തൊക്കെയാണ് അതിനുള്ള വഴികൾ? എന്താണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം.
നമുക്കൊരെണ്ണത്തിനെ ചവറിൽ എന്തെങ്കിലും സാധനത്തെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ എറിഞ്ഞ് കളയണമെങ്കിൽ നമുക്കത് യൂസ്ലെസ് ആകണം, അല്ലെ? യൂസ്ലെസ് ആകണം, അല്ലെങ്കിൽ അതിന് സ്മെല്ലുണ്ടാകണം, അത് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ നമ്മളത് എന്ത് ചെയ്യുള്ളൂ, വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ട് കളയുള്ളൂ, വേസ്റ്റ് ആക്കി എറിഞ്ഞ് കളയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജഡം, നമ്മുടെ പഴയ മനുഷ്യനെ ക്രൂശിൽ വിടണമെങ്കിൽ, മരണത്തിന് ഏൽപ്പിക്കണമെങ്കിൽ, ആ വിശ്വാസത്തിലേക്ക് നമ്മൾ കിടക്കണമെങ്കിൽ അത് നമുക്ക് യൂസ്ലെസ് ആയിട്ട് അനുഭവപ്പെടണം. നമുക്കത് അപ്രസക്തമായിട്ട്, നമുക്ക് നമ്മളോട് കരുണ തോന്നിയാൽ നമുക്ക് ഒരിക്കലും അതിനെ ക്രൂശിക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണ് അത് കഴിയുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടത്, it's not restraining of the flesh. നമ്മുടെ ജഡത്തെ തടഞ്ഞു നിർത്തുന്നതല്ല. ഒരു ഡാം കെട്ടി വേണമെങ്കിൽ നമുക്ക് തടഞ്ഞു നിർത്താം ജഡത്തെ, പക്ഷെ തടഞ്ഞു നിർത്തുന്നതല്ല, അത് വറ്റിച്ച് കളയുന്നതാണ്. അതിന് ഫങ്ഷൻ ചെയ്യാൻ താല്പര്യമില്ലാതാവാണ്, എബിലിറ്റി ഇല്ലാതാവുകയാണ്. അതിന് മരണമെന്ന് പറയുന്നത്. സിംഹത്തെ കൂട്ടി നഴിച്ചു വിട്ടാൽ അതിനെങ്ങും പോകണ്ടാത്ത അവസ്ഥ, ആരെ ആക്രമിക്കേണ്ടാത്ത അവസ്ഥ. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നമുക്ക് പാപത്തിന്റെ മോർട്ടിഫിക്കേഷൻ, പാപ സ്വഭാവത്തിന്റെ മരണം നമ്മളിൽ അനുഭവിക്കേണ്ടത് ഈ വിശ്വാസത്താലും ആത്മാവിനാലുമാണ്. അതിന് ജഡീകമായ ഒരു വഴികളും അവിടെ നടക്കുകയില്ല. അപ്പൊ ആത്മാവ് തരുന്ന കാഴ്ചകളിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അപ്പൊ എന്തൊക്കെയാണ് അതിനുള്ള വഴികൾ? എന്താണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമുക്കൊരെണ്ണത്തിനെ ചവറിൽ എന്തെങ്കിലും സാധനത്തെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ എറിഞ്ഞ് കളയണമെങ്കിൽ നമുക്കത് യൂസ്ലെസ് ആകണം, അല്ലെ? യൂസ്ലെസ് ആകണം, അല്ലെങ്കിൽ അതിന് സ്മെല്ലുണ്ടാകണം, അത് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ നമ്മളത് എന്ത് ചെയ്യുള്ളൂ, വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ട് കളയുള്ളൂ, വേസ്റ്റ് ആക്കി എറിഞ്ഞ് കളയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജഡം, നമ്മുടെ പഴയ മനുഷ്യനെ ക്രൂശിൽ വിടണമെങ്കിൽ, മരണത്തിന് ഏൽപ്പിക്കണമെങ്കിൽ, ആ വിശ്വാസത്തിലേക്ക് നമ്മൾ കിടക്കണമെങ്കിൽ അത് നമുക്ക് യൂസ്ലെസ് ആയിട്ട് അനുഭവപ്പെടണം. നമുക്കത് അപ്രസക്തമായിട്ട്, നമുക്ക് നമ്മളോട് കരുണ തോന്നിയാൽ നമുക്ക് ഒരിക്കലും അതിനെ ക്രൂശിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഒരു ദിവസം രാജാക്കാട്ടിൽ നിന്ന് വരുമ്പോൾ കഴിഞ്ഞ ഒരു 3-4 വർഷം, 2-3 വർഷം മുമ്പാണ് കോഴിയെ കൊണ്ടുവന്നു. എന്തിനാണെന്നറിയോ? ഇവിടെ കൊണ്ടുവന്ന് മുറിച്ച് കഴിക്കാൻ വേണ്ടിയാണ്. അതായത് ഇവിടുത്തെ കടക്കാരൻ്റെ കൊടുത്ത് മുറിപ്പിച്ച് ചിക്കനാക്കി കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ ഓൺ the way ഞങ്ങൾ കാറിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ ഈ കോഴിയോട് സിമ്പതി തോന്നി. ഇതിനെ നമ്മൾ കൊണ്ടുവന്ന് വെള്ളം കൊടുത്ത് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് കൊന്നു തിന്നുന്ന മോശമല്ലേ എന്നൊരു ചിന്തയുണ്ടായി. അങ്ങനെ ചിന്തയുണ്ടായപ്പോൾ അതൊക്കെ എന്ത് സംഭവിച്ചെന്നറിയോ? അതിനെ കൊല്ലണ്ടാന്ന് തീരുമാനിച്ചു. അത് ഞങ്ങളുടെ വീടിന്റെ ടെറസിൽ വളർന്ന് മുട്ടയിട്ട് പെരുകി അത് വലിയ സംഭവമായിട്ട് മാറി. അതുപോലെയാണ് നമ്മൾ ഈ ജഡത്തെ നമ്മൾ കശാപ്പ് ചെയ്യില്ല, നമ്മളതിനെ കൊല്ലില്ല, മരണത്തിന് ഏൽപ്പിക്കില്ല. കാരണം നമുക്ക് നമ്മുടെ ജഡത്തോട് ഭയങ്കര സിമ്പതിയാണ്. സിമ്പതി എന്ന് പറഞ്ഞാൽ അയ്യോ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് ആരുമില്ല, പാവം ഞാൻ. ഈ പാവം ഞാൻ എന്നോട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അതിനെ ക്രൂശിൽ വിടുകയില്ല, ഒരിക്കലും ക്രൂശിൽ വിടില്ല.
ഞാൻ അതിനെ താലോലിച്ചുകൊണ്ടിരിക്കും. എന്നെ അവരിങ്ങനെ പറഞ്ഞു, എന്നെ അവരങ്ങനെ പറഞ്ഞു, എന്നോടത് പറയാമോ? ഇതിനെയാണ് നമ്മൾ സെൽഫ് സിമ്പതി എന്ന് പറയുന്നത്. നമുക്ക് ക്രൂശിൽ വിടണമെന്നുണ്ട്, പക്ഷേ സിമ്പതി കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്നോട് ഭയങ്കര സ്നേഹവും ഞാൻ അനുഭവിക്കുന്ന വേദനകൾ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും ആ ജഡത്തിന് മരിക്കാൻ വിടാൻ പറ്റുമോ? നമുക്ക് ഒരിക്കലും മരിക്കാൻ പറ്റില്ല. അതിന് നമ്മൾ ദയവായിട്ട് അവസാനം ക്ലെമൻസി കൊടുക്കും. സാരമില്ല, നീ നന്നായിക്കോ, നിന്നെ ഞാനൊരു സൈഡിൽ ഇരുത്തിയേക്കാം എന്ന് പറയും. അതിനെ താലോലിക്കും. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. നമുക്ക് നമ്മളോട് തോന്നുന്ന സിമ്പതിയാണ്. എന്തുകൊണ്ടാണ് ഈ സിമ്പതി തോന്നുന്നത്? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ മറ്റാൾക്കാർ ഞങ്ങളോട് ദ്രോഹമായിട്ടാണ് പെരുമാറുന്നത്, അവർ ഞങ്ങളോട് നീതി കാണിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ പിടിയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജഡത്തെ ക്രൂശിക്കാൻ പറ്റത്തില്ല. If you are complaining about others, അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ ജഡത്തിൽ ആ എന്താ പറയുന്ന വേദനയിൽ രസിക്കുക എന്നതിന്റെ അർത്ഥം. That's self sympathy. Self sympathy എന്ന് പറയുന്ന ഏറ്റവും അപകടകരമായ ശത്രുവാണ്. നിങ്ങൾക്ക് നിങ്ങളോട് സിമ്പതി തോന്നരുത്, ആ ജഡത്തോട് ഒരു സിമ്പതിയും തോന്നരുത്. അത് ക്രൂശിൽ മരിക്കുന്നവരെ എത്ര നിന്ദയുടെ മുമ്പിൽ അതിനോട് സിമ്പതി തോന്നരുത്. അത് ഒരു സിമ്പതി അർഹിക്കുന്നില്ല. അത് മരണമാണ് അർഹിക്കുന്നത്. നമ്മുടെ ജഡം അർഹിക്കുന്ന മരണമാണ്. അതുപോലെ എൻ്റെ മാതാപിതാക്കൾ എന്നെ ഒറ്റപ്പെടുത്തി സ്നേഹിച്ചില്ല, ശരിയാണ്, അത് ഫാക്ച്വലി കറക്റ്റാണ്. പക്ഷെ അതിൽ നിങ്ങൾ ഇമോഷണൽ ആവേണ്ട കാര്യമില്ല. കാരണം ഈ ചില ആൾക്കാർ പറയണ്ടേ, എന്നെ അവർ ശരിക്കും മനസ്സിലാക്കാതെയാണ് എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞത്. അല്ല, ശരിക്കും മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങളെ ഓടിക്കുകയോ ചെയ്യേണ്ടത് നാട്ടിൽ നിന്ന്. കാരണം നമ്മളെ ശരിക്കും ആൾക്കാർക്ക് മനസ്സിലായ നമ്മൾ ദേശത്ത് കാണുകയില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ എന്നെക്കുറിച്ച് ആൾക്കാരെ ഇത്ര നന്നായിട്ടൊക്കെ പറയാൻ കാരണം എന്നെ ശരിക്കും അറിയാൻ മേലാത്തതുകൊണ്ട്. എന്നെ ശരിക്കറിഞ്ഞാൽ ഒരിടത്ത് നിൽക്കാൻ ഞാൻ യോഗ്യനല്ല. ക്രിസ്തു അല്ലാതെ വേറെ ആർക്കും യാതൊരുവിധ യോഗ്യതകളും ഇല്ല. അതുകൊണ്ട് സെൽഫ് സിമ്പതിയാണ് നമ്മളെ ക്രൂശിലേക്ക് വിടാതെ, നമ്മുടെ സെൽഫ് മോർട്ടിഫിക്കേഷനിലേക്ക് നമ്മൾ നടത്താതെ നമുക്ക് ആ സിമ്പതിയിൽ ഉണ്ടാകുന്ന സ്നേഹം, നമ്മളോട് തന്നെ ഉണ്ടാകുന്ന സ്നേഹത്തിൽ നമ്മൾ പിടിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്രൂശ് വരുമ്പോഴേക്കും നമ്മൾ നിലവിളിക്കും, അയ്യോ പാവം ഞാനേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. അപ്പൊ അവിടെ ആ മോർട്ടിഫിക്കേഷൻ നടക്കത്തില്ല. നിങ്ങൾ പരാതി പറയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വിശുദ്ധീകരണത്തിന്റെ വഴിയിൽ നിന്ന് മാറുകയാണ്. നിങ്ങളെപ്പോഴും മക്കൾ തന്നെയാണ്. മക്കളുടെ വികൃതികളൊക്കെ ദൈവം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അടി കൊടുത്ത് തിരിച്ചു കൊണ്ടുവരുമെന്ന് ദൈവത്തിനറിയാം. പക്ഷേ ഇത് ദൈവത്തിന്റെ പ്രോസസ് ആൻഡ് ഓഫ് ഡിസിപ്ലിനിങ് നമ്മൾ ലേറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ പുത്രത്വം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണ്. ആ ദാനത്തെ ദൈവം എടുത്ത് മാറ്റുന്നില്ല. നമ്മൾ തിരിച്ചു വരാൻ ഉള്ള നമ്മുടെ ആ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ദൈവം നമ്മൾ ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. സോ what, മക്കൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും കൈവിടുന്നില്ല. ഒരപ്പൻ മക്കളെ കൈവിടാത്തതിനേക്കാൾ സ്നേഹത്തോടെ ദൈവം ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ട് നമ്മൾ എങ്ങോട്ട് പോയാലും ഓടി തിരിച്ചു വരാനുള്ള വഴി എപ്പോഴും അങ്ങനെ തുറന്നു കിടക്കുന്നു. അതുകൊണ്ട് നമ്മളോട് സിമ്പതി നമ്മൾ കാണിക്കാതെ തന്നെ ദൈവത്തിന്റെ ഗ്രേസിലേക്ക് ഏത് സമയത്ത് കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ ആണ് ഈ ക്രൂശീകരണം നമ്മളെ സഹായിക്കുന്നത്. ആ ക്രോസ് എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ക്രൂശല്ല, അത് ദൈവം നമുക്ക് തരുന്നതാണ്. ആ ക്രൂശ് ജീവിതകാലത്ത് തിരിച്ച് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, this cross has sanctified me. So one thing is that we should never feel pity about ourselves. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു പാപത്തെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യരുത് എന്നുള്ളതാണ്.
ഈ ഒരു പാപത്തെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാനുള്ള പ്രോബ്ലം. ഇപ്പൊ ഞാൻ ചിലപ്പോൾ പറയാം, ഇങ്ങനെ പറയാം, എനിക്ക് ദേഷ്യം വരുന്നൊരു സ്വഭാവമുണ്ട് ബ്രദറെ, ഒന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമല്ല, നിങ്ങളുടെ സ്വഭാവം ഒന്നും ശരിയല്ലാത്തതുകൊണ്ടാണ് ഈ ദേഷ്യം വരുന്നത്. അതായത് ഈ ഒറ്റ സ്വഭാവത്തെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മറ്റു സ്വഭാവങ്ങളെ ജസ്റ്റിഫൈ ചെയ്യുക. സത്യം പറഞ്ഞാൽ സ്മെല്ലുണ്ടാകുന്നത് ഒരു മോശം വസ്തുവിൽ നിന്നാണ്, ഒരു മോശം മരത്തിൽ നിന്നാണ് ബാഡ് ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ സിന്നെ ടാർഗറ്റ് ചെയ്യരുതെന്നാണ് ഞാൻ പഠിച്ചൊരു പാഠം. നമ്മുടെ ജഡം നിർവീര്യമായാലാണ് ആ ഇൻഡിവിജ്വൽ സിന്നിനെ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരിടത്ത് നമ്മൾ ജയിക്കും, വേറൊരിടത്ത് നമ്മൾ തോക്കും. കാരണം ultimately the flesh will claim some victory. അതാണ് അവിടെയാണ് പ്രശ്നം. ഫ്ലഷ് വിക്ടറി ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തോക്കുക ചെയ്യുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത് പാർഷ്യൽ വിക്ടറീസ് അല്ല നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മുടെ പഴയ ജഡം നിസ്സഹായമായി പോകുന്ന മരണം ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണ് ബൈ ഫെയ്ത്ത്. അതാണ് റോമാലേഖനം 6:11 പറയുന്നത്, മരിച്ചവരായി എണ്ണുവിൻ, പാപസംബന്ധമായി മരിച്ചവരായി എണ്ണുവിൻ. Count yourself dead, mortify your organs. ആ കൗണ്ടിങ് ആണ് നമ്മുടെ ജഡത്തിന്റെ മരണം എന്ന് പറയുന്നത്. I count myself dead to sin in Christ. ക്രിസ്തുവിൽ നമ്മൾ പാപസംബന്ധമായി അവന്റെ ശരീരം മുഖാന്തരം മരിച്ചു. I died with him on the cross. അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു. അപ്പോൾ ഒന്നാമത് നമുക്ക് സിമ്പതി തോന്നരുത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനെ ഒരു സിംഗുലർ ഇഷ്യൂ ആയിട്ട് ട്രീറ്റ് ചെയ്യരുത്. The whole ബീയിങ്ങിനെ തന്നെ നമ്മൾ വിട്ടുകളയണം എന്നുള്ളതാണ് പാപത്തിന്മേൽ വിടുതലെടുക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ പാപം എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയല്ല, നമ്മൾ തന്നെയാണ്. ഓക്കെ, നമ്മൾ പഴയ നിയമ വിശുദ്ധന്മാരെ നോക്കിക്കഴിഞ്ഞാൽ പഴയ നിയമ വിശുദ്ധന്മാരുടെ ഒരു വലിയ ചരിത്രം നമുക്ക് കാണാം. യെശയ്യാവ് ഉൾപ്പെടെയുള്ളവർ എല്ലാവരും ദൈവത്തിന് മുമ്പിൽ തകർന്ന നിസാരന്മാരെന്ന് സ്വയം മനസ്സിലാക്കിയവരാണ്. അവരാരും സ്വയം പുകഴ്ന്നവരല്ല. എല്ലാം എന്താ പറയുന്നത്, തകർന്നു പോയവർ. തകർന്നവരെ മാത്രമേ ദൈവം ഉപയോഗിക്കുന്നുള്ളൂ. ബ്രോക്കൺ അല്ലാത്ത ഒരാളെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയത്തില്ലെന്നല്ല, ദൈവത്തിന് അതിന് സൗകര്യമില്ല. എന്റെ കാര്യം, God does not want to share his glory with intelligent vessels. ഒരു ബുദ്ധിയുള്ള, പ്രാഗൽഭ്യമുള്ള, ഭയങ്കര കഴിവുള്ള, ഗ്രീക്കും ഹീബ്രുവും ഒക്കെ അറിയാവുന്ന ആൾക്കാരുമായിട്ട് ദൈവം അവന്റെ മഹത്വത്തെ പങ്കുവെക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്യുന്നു? സുവിശേഷം വെളിപ്പെടുത്തുമ്പോൾ ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരുത്തിന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറയുമാറ്. എന്നിട്ട് പറയാണ്, ആത്മാവാണ് നമുക്കിത് വെളിപ്പെടുത്തി തന്നത്. അപ്പൊ ഇത് പ്രസംഗിച്ചിട്ട് എന്താ ആൾക്കാർ കേൾക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കണ്ണുകൊണ്ട് കണ്ടാലോ ചെവി കൊണ്ട് കേട്ടാലോ ഹൃദയം കൊണ്ട് ചിന്തിച്ചാലോ മനുഷ്യ ബുദ്ധിക്ക് മനസ്സിലാകുന്ന തലത്തിലല്ല സുവിശേഷം ഉള്ളത്. സുവിശേഷം ഉള്ളത് ആത്മാവ് ആത്മാവിനെ പ്രബോധിപ്പിക്കുന്ന രീതിയിലാണ്. ദൈവത്തിന്റെ ആഴങ്ങളെ അറിയാൻ ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആത്മാവ് എന്ത് പറയുന്നു? വചനത്തിലൂടെ ആത്മാവ് നമ്മോട് എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു? ആത്മാവ് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അതും ഇതും പറയാതിരിക്കാൻ വേണ്ടിയാണ് വചനം എന്ന ബൗണ്ടറി നമുക്ക് തന്നിരിക്കുന്നത്. ആത്മാവ് എന്ത് പറഞ്ഞാലും ആ വചനത്തിനകത്തുനിന്ന് വെളിയിലേക്കേ പറയാവൂ, അതിനകത്തേക്ക് പറയരുത്. ആത്മാവ് എപ്പോഴും നമ്മോട് സംസാരിക്കുന്ന വചനത്തിൽ നിന്ന് വെളിയിലേക്കാണ്, വചനത്തിനകത്തേക്കല്ല. എന്ന് പറഞ്ഞാൽ വചനത്തിനകത്തേക്ക് പുതുതായി ഒന്നും ചെല്ലുന്നില്ല, വചനത്തിന് ഉള്ളത് വെളിയിലേക്ക് വരുന്നതേ ഉള്ളൂ.
അപ്പോൾ ആത്മാവിനാൽ നടത്തപ്പെടുമ്പോൾ നാം നമ്മുടെ അവയവങ്ങളെ മരിപ്പിക്കും, നമ്മുടെ ബുദ്ധിയെ മരിപ്പിക്കും, അല്ലെ? ആത്മാവിന്റെ ശബ്ദം കേൾക്കുന്ന നമ്മുടെ ബുദ്ധി മരിക്കും. ബുദ്ധി പറയുന്നതല്ല, ആത്മാവ് പറയുന്നതനുസരിക്കും. നമ്മുടെ വിവേക ബുദ്ധി അല്ല നമ്മളെ നടത്തേണ്ടത്, ദൈവത്തിന്റെ ആത്മാവാണ്. വിവേക ബുദ്ധി എന്തിയെ? മരിച്ചു. നമ്മുടെ പരിജ്ഞാനമല്ല, ക്രിസ്തുവിന്റെ പരിജ്ഞാനം. നമ്മുടെ പരിജ്ഞാനം മരിച്ചു. നമ്മുടെ അവയവങ്ങളുടെ മരണമാണ് ശരിക്കും ക്രിസ്തുവിന്റെ ജീവനെ നമ്മളിൽ വെളിപ്പെടുത്തുവാൻ ഇടയാക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ഉറപ്പുള്ള ജീവിതമാണ്. നമ്മൾ തീർച്ചയായിട്ടും പ്രത്യാശയുടെ നങ്കൂരം മുറുകെ പിടിക്കുന്നവരാണ്. നമ്മൾ ഇടയ്ക്ക് വിട്ട് ചാടിപ്പോകുന്നവരല്ല. ദൈവം നമ്മളെ അവിടെ വരെ എത്തിക്കും, നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഓക്കെ, എന്നാൽ അത് ചുമ്മാ ഇരിക്കുന്ന ഒരു ലൈഫല്ല. അത് വളരെ ആക്റ്റീവായിട്ട് തിന്മയെ തോൽപ്പിക്കാൻ ആത്മിക ശക്തിയുള്ളൊരു ജീവിതമാണ്. നമ്മൾ ജയാളികളായ ക്രിസ്തുവിന്റെ ജീവന്റെ പങ്കാളികളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവയവങ്ങളല്ല തീരുമാനിക്കുന്നത് നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന്. ജയാളിയായ ക്രിസ്തുവിന്റെ ആത്മാവാണ് നമ്മെ ഓരോ നിമിഷവും വഴി നടത്തുന്നത്.